കർണാടകയിലെ ഷിരൂരിൽ കാണാതായ അർജുന്റെ ട്രക്ക് നദിക്കടിയിൽ കണ്ടെത്തിയെന്നുള്ള വാർത്ത കേരളത്തിന് പ്രതീക്ഷയാണ്. കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരെ ഗൌഡയും പോലീസും ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. ഇത് ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് ഉടൻ പുറത്തെടുക്കുമെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടയൊന്ന് പുഴയോരത്ത് നിന്ന് ഇരുപത് മീറ്ററോളം മാറിയാണ് ട്രക്ക് കണ്ടെത്തിയത് എന്നാണ്. ട്രക്ക് നദിയിൽ നിന്ന് പുറത്തെടുക്കാനുള്ള നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് കാർവാർ എസ് പിയും അറിയിച്ചിരുന്നു. അർജുനു വേണ്ടിയുള്ള രക്ഷാദൌത്യത്തിന് വെല്ലുവിളിയായി കനത്ത മഴ. ശക്തമായ മഴയെ തുടർന്ന് സ്ഥലത്ത് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രദേശത്ത് വീണ്ടും കനത്ത മഴയും കാറ്റുമുണ്ടായത് രക്ഷാദൌത്യത്തിന് വെല്ലുവിളിയാണ്. ഗംഗാവാരി പുഴയിൽ കുത്തൊഴുക്ക് വർദ്ധിച്ചു. ഷിരൂരിൽ കനത്ത മഴ തുടരുന്നതും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാണ്. രക്ഷാപ്രവർത്തന സ്ഥലത്ത് നിന്ന് തിരികെ പോയ എൻ ഡി ആർ എഫ് സംഘങ്ങൾ തിരിച്ചെത്തി. രക്ഷാപ്രവർത്തന സ്ഥലത്തേക്ക് പുതിയ ക്രെയിൻ എത്തിക്കുകയും ചെയ്തു. സ്കൂബ ടീം പുഴയിലിറങ്ങി പരിശോധന തുടരുകയാണ്. അർജുന്റെ ലോറി എവിടെയെന്ന് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം രാത്രിയും തുടർന്നേക്കും. അതിവേഗത്തിൽ മണ്ണ് മാറ്റൽ പുരോഗമിക്കുകയാണ്. ലോറി ഒഴുകിപ്പോകാതിരിക്കാൻ ലോക്ക് ചെയ്ത് നിർത്താനുള്ള ശ്രമവും നടക്കുന്നു. മൂന്ന് ബോട്ടുകളിലായി പതിനെട്ട് പേരാണ് നാവികസേനയുടെ സ്പെഷ്യൽ സംഘത്തിലുള്ളത്. കരയിൽ നിന്നും നാൽപ്പത് മീറ്റർ അകലെയാണ് പതിനഞ്ച് മീറ്റർ താഴ്ചയിലാണ് ട്രക്ക് കണ്ടെത്തിയത്. ഈ ഭാഗത്തുള്ള മണ്ണ് മാറ്റാൻ മറ്റൊരു സംഘം നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ മഴ ശക്തമായതിനാൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുമോ എന്ന ഭീതിയിൽ ഇന്നത്തെ തിരച്ചിൽ നിർത്തിവച്ചു എന്ന വാർത്തയാണ് നേരത്തെ വന്നിരുന്നത്. ശാസ്ത്രീയമായ പരിശോധനയുടെ ട്രക്ക് കണ്ടെത്തിയതിന് ശേഷമാണ് നാവികസേനയുടെ സ്കൂബ ഡൈവേഴ്സ് അടങ്ങുന്ന വലിയ സംഘം നദിയിലേക്ക് പോയത്. എത്ര മണിക്കൂർ എടുത്താകും ട്രക്ക് പുറത്തേക്ക് എത്തിക്കുകയെന്നതിലൊന്നും ഇപ്പോൾ വ്യക്തതയില്ല. കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരമാണ്. എത്രത്തോളം മണ്ണ് നദിയിൽ ട്രക്കിന് മുകളിലുണ്ടെന്നതിലും വ്യക്തതയില്ല. ഈ ഭാഗത്തെ മണ്ണ് മുഴുവൻ മാറ്റിയാൽ മാത്രമേ ലോറി പുറത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ശാസ്ത്രീയമായ തിരച്ചിലിനൊടുവിലാണ് ട്രക്കിന്റെ സാന്നിധ്യം നദിയിൽ കണ്ടെത്തിയത്. കര നാവികസേനകളും എൻ ഡി ആർ എഫ്, അഗ്നിരക്ഷാസേന, പോലീസ് സംഘങ്ങൾ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാകുന്ന തരത്തിലുള്ള മണ്ണുള്ള വലിയ മലകളുള്ള പ്രദേശത്താണ് ഷിരൂരിൽ അപകടം നടന്നത്. മലകളുടെ സമീപത്ത് കൂടിയാണ് ഈ നാലുവരി ദേശീയപാത കടന്നുപോകുന്നത്. റോഡിന് സമീപത്ത് കൂടിയാണ് ഗംഗാവലി നദി ഒഴുകുന്നത്. ഈ നദിയിലേക്കാണ് മലയിടിഞ്ഞ് റോഡും വാഹനങ്ങളുമടക്കം പതിച്ചത്. ഇതിനുള്ളിലാണ് അർജുനും ട്രക്കും പെട്ടുപോയതെന്നാണ് സ്ഥിരീകരണം. കരയിൽ റോഡിൽ വീണ മണ്ണിനടിയിലാകും ട്രക്കുണ്ടാകുകയെന്ന സംശയത്തെ തുടർന്നാണ് നേരത്തെ തന്നെ പരിശോധന നടത്തിയത്. ഇല്ലെന്നുറപ്പിച്ച ശേഷമാണ് തിരച്ചിൽ നദിയിലേക്ക് മാറ്റിയത്. ആദ്യ ദിവസങ്ങളിൽ കരയിൽ വലിയ തോതിൽ തിരച്ചിൽ നടത്തിയിരുന്നു. ഇത് പിന്നീട് പുഴയിലേക്ക് മാറ്റുകയായിരുന്നു. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ട് ഇന്നേക്ക് ഒൻപതാം ദിവസം എത്തുന്നതിനിടെയാണ് നിർണായക വിവരം പുറത്തുവരുന്നത്. പുഴയുടെ അടിഭാഗത്ത് ലോറി കണ്ടെത്തിയതായി കർണാടക റവന്യൂ മന്ത്രിയാണ് അറിയിച്ചത്. പിന്നാലെ ഇത് അർജുന്റെ ലോറി തന്നെയാണെന്ന് ജില്ലാ പോലീസ് മേധാവിയും സ്ഥിരീകരിച്ചു. ഷിരൂരിലെ അപകടത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയോട് വിശദീകരണം ആവശ്യപ്പെട്ട നിതിൻ ഗഡ്കരി രംഗത്തെത്തിയിരുന്നു. ഷിരൂരിൽ ഉണ്ടായ മണ്ണിടിച്ചിലിന്റെ കാരണം ദേശീയപാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണമാണെന്ന് നേരത്തെ ആരോപണമുയർന്നിരുന്നു. M K Raghavan M P വിഷയം നിതിൻ ഗഡ്കരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അശാസ്ത്രീയമായി ദേശീയപാത നിർമ്മിച്ചതിന് നേരത്തെ കരാർ കമ്പനിക്കും ദേശീയപാത അതോറിറ്റിക്കും എതിരെ കേസെടുത്തിരുന്നു. പുരുഷോത്തം നായിക് എന്ന വ്യക്തിയുടെ പരാതിയിലാണ് കേസെടുത്തത്. കേസെടുത്ത വിവരം കർണാടക സർക്കാർ കോടതിയിൽ അറിയിച്ചിരുന്നു. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അർജുൻ ഉൾപ്പെടെയുള്ളവരെ കാണാതായ സംഭവത്തിൽ ഹൈക്കോടതിയും ഇടപെട്ടിരുന്നു.
അപകടം ഗൗരവമേറിയതെന്ന് കർണാടക ഹൈക്കോടതി പറഞ്ഞു. കേന്ദ്ര സർക്കാരിനോടും കർണാടക സർക്കാരിനോടും ഹൈക്കോടതി റിപ്പോർട്ട് തേടി. നാളെ രാവിലെ തൽസ്ഥിതി റിപ്പോർട്ട് ഹാജരാക്കണമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. ഇതുവരെയുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ പുരോഗതി കേന്ദ്ര സർക്കാർ അറിയിച്ചു. പൊതുതാൽപര്യ ഹർജിയിലാണ് കർണാടക ഹൈക്കോടതിയുടെ നടപടി. മകനെ ഇനി ജീവനോടെ കിട്ടുമെന്ന് പ്രതീക്ഷയില്ലെന്ന് അർജുന്റെ അമ്മ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ടണൽ ദുരന്തത്തിലൊക്കെ പെട്ടതുപോലെ മകൻ തിരിച്ചുവരുമെന്ന് ഞങ്ങൾ കരുതിയിരുന്നു. എന്നാൽ ആ പ്രതീക്ഷയും ഇപ്പോൾ മാഞ്ഞെന്നും അർജുന്റെ അമ്മ നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞു. വീഴാൻ ചാൻസുള്ള ഒരു കുഴി അവിടെയുണ്ടായിട്ട് ആ സ്ഥലത്ത് തിരിയാതെ അവിടെ മണ്ണ് കൊണ്ടിട്ടു. അവിടുത്തെ ഭരണത്തോടും പോലീസിനോടും ഇപ്പോൾ കേന്ദ്രത്തോടും ഞങ്ങൾക്കൊരു വിശ്വാസം വരുന്നില്ലെന്നാണ് അമ്മ നേരത്തെ പ്രതികരിച്ചത്. News desk, Keralakaumudi.